നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ തുലാവർഷം പിൻവാങ്ങി. ജനുവരി പതിനഞ്ചോടെയാണ് കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും തുലാവർഷം പൂർണ്ണമായും പിൻവാങ്ങിയത്. ഇതോടെ ചൂട് കനക്കുകയാണ്. ഇതിനുശേഷമുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ കാര്യമായ തോതിൽ മഴ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ചൂടും വർദ്ധിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥ പ്രവചനം നോക്കുമ്പോഴും കേരളത്തിന് മഴയുടെ കാര്യത്തിൽ പ്രതീക്ഷയൊന്നും വയ്ക്കേണ്ടതില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അടുത്ത അഞ്ചു ദിവസവും കേരളത്തിൽ കാര്യമായ മഴ കിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ കാലാവസ്ഥ പ്രവചനം സൂചിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒറ്റ ജില്ലയിൽ പോലും യെല്ലോ, ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ആലപ്പുഴയിലും നാളെ എറണാകുളത്തും ആലപ്പുഴയിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. അതേസമയം കേരള തീരത്ത് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശത്തിന് സാധ്യതയുണ്ട്. ഇന്നലെ രാത്രിയും കേരള തീരത്ത് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്ന് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കണം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ജനുവരി പകുതി കഴിഞ്ഞിട്ടും കശ്മീർ ഉൾപ്പെടെയുള്ള ഹിമാലയൻ പ്രദേശങ്ങളിൽ മഞ്ഞു വീഴ്ചയില്ലാത്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. എന്നാൽ അതിശൈത്യത്താൽ തണുത്തു വിറയ്ക്കുകയാണ് ഒരു തമിഴ്നാടൻ പ്രദേശം. നീലഗിരി ജില്ലയിൽ കുറഞ്ഞ താപനില പൂജ്യം ഡിഗ്രിയിലേക്ക് കടക്കുകയാണ്. ഊട്ടിയിലെ കാന്തലിലും തലൈക്കുന്തയിലും ഒരു ഡിഗ്രി സെൽഷ്യസും ബൊട്ടാണിക്കൽ ഗാർഡനിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള തണുപ്പാണ് ഈ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഊട്ടി തണുപ്പിന്റെ പിടിയിലായി. കനത്ത മഞ്ഞുവീഴ്ചയും തുടങ്ങി. താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ് വരെയായി കുറഞ്ഞു. ഊട്ടിയിലെ ചാണ്ടിനല്ലയിലാണ് പൂജ്യം ഡിഗ്രി രേഖപ്പെടുത്തിയത്. തലൈക്കുന്ത ബോട്ട് ഹൗസ് ഭാഗങ്ങളിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. തുലാവർഷം വൈകിയത് കാരണം ശൈത്യകാലവും വൈകി. നവംബർ ഡിസംബർ മാസങ്ങളാണ് സാധാരണ മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.